ഹായ്, SushyasWorld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പത്താം തരം തുല്യതയുടെ മലയാളത്തിൻ്റെ ഒന്നാമത്തെ പാഠഭാഗമായ സീതാസ്വയംവരം എന്ന പദ്യത്തിൻ്റെ പഠന പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് തന്നെ നമ്മൾ 1 മുതൽ 3 വരെയുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കണ്ടിട്ടുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അതുപോലെ സീതാസ്വയംവരം എന്ന പദ്യത്തിൻ്റെ വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ പ്ലേലിസ്റ്റ് എടുത്ത് നോക്കുക. 2024 മലയാളം എന്ന് പറഞ്ഞ് പുതിയ പാഠഭാഗങ്ങൾ നമ്മൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാവരും കാണാൻ ശ്രമിക്കുക. നാലാമത്തെ ചോദ്യം നോക്കാം. സ്വർണ്ണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണ്ണമാലയും ധരിച്ചാദരാൽ. ശബ്ദഭംഗിയും അർത്ഥഭംഗിയും കൂടിച്ചേർന്ന് എങ്ങനെയാണ് ഈ വരികൾ ആസ്വാദ്യമാകുന്നത്? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആദ്യം തന്നെ ഉത്തരം എഴുതുമ്പോൾ നമ്മൾ പാഠഭാഗം സൂചിപ്പിക്കുക. എഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ് സീതാസ്വയംവരം എന്ന പാഠഭാഗം. ഈ കവിതയിൽ പല സ്ഥലങ്ങളിലും അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നതായി കാണാം. ഇത് കവിതയ്ക്ക് ഒരു പ്രത്യേക ഭംഗി കൊടുക്കുന്നു. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ. സ്വർണ്ണ എന്ന പദം ആണ് വരികളുടെ തുടക്കത്തിൽ. സ്വർണ്ണ എന്ന പദം ആവർത്തിച്ചു വരുന്നത് ആദ്യാക്ഷരപ്രാസത്തിന് ഉദാഹരണമാണ്. വരികളുടെ തുടക്കത്തിൽ പദങ്ങൾ ആവർത്തിച്ചു വരുന്നത് കവിതയ്ക്ക് ശബ്ദഭംഗിയും അർത്ഥഭംഗിയും നൽകുന്നുണ്ട്. ഈ ഒരു ചോദ്യം 6 മാർക്കിനാണ് വന്നതെങ്കിൽ ഈ പോയിന്റും കൂടെ എഴുതുക. നമ്മൾ നേരത്തെ പറഞ്ഞു ആദ്യാക്ഷരപ്രാസത്തിന് ഉദാഹരണമാണ് സ്വർണ്ണ എന്ന പദം ആവർത്തിച്ചു വരുന്നത് എന്ന് പറഞ്ഞു അല്ലേ? വരികളുടെ തുടക്കത്തിൽ ആവർത്തിച്ചു വരുന്നത്. അപ്പോൾ എന്താണ് ആദ്യാക്ഷരപ്രാസം എന്നാണ് ഞാനിവിടെ എഴുതി കാണിക്കുന്നത്. ഒരു ഈരടിയിലെ പ്രത്യേക സ്ഥാനത്ത് അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണ് പ്രാസം. ഈരടി എന്ന് പറഞ്ഞാൽ നമ്മുടെ രണ്ട് പദ്യവരീനെയാണ് പറയുന്നത് കേട്ടോ. ഒരു ഈരടിയിലെ പ്രത്യേക സ്ഥാനത്ത് അക്ഷരങ്ങൾ ഒരുപോലെ എവിടെയെങ്കിലും രണ്ട് വരിയിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥാനത്ത് ഒരുപോലെ ആവർത്തിച്ചു വരുന്നതിന് എന്താ പറയുക? പ്രാസം. പ്രാസം മൂന്ന് വിധമുണ്ട്. ആദ്യാക്ഷരപ്രാസം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പഠിച്ചത് സ്വർണ്ണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണ്ണഭൂഷണങ്ങളും അണിഞ്ഞു. സ്വർണ്ണ സ്വർണ്ണ എന്ന് പറഞ്ഞിട്ട് വരികളുടെ തുടക്കത്തിൽ അല്ലേ ഒരേ പദമാണ് ആവർത്തിച്ചു വരുന്നത്, അതാണ് ആദ്യാക്ഷരപ്രാസം. ദ്വിതീയാക്ഷരപ്രാസം എന്നാൽ നമ്മുടെ പദ്യത്തിലെ രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ, ഒന്നാമത്തെ വരിയിലും രണ്ടാമത്തെ വരിയിലും ഒക്കെ ഒരേ അക്ഷരം വരുന്നത്, രണ്ടാമത്തെ അക്ഷരം ഒരുപോലെ വരുന്നതാണ് ദ്വിതീയാക്ഷരപ്രാസം. അന്ത്യാക്ഷരപ്രാസം എന്നാൽ പദ്യത്തിലെ രണ്ട് വരിയിൽ എടുക്കുകയാണെങ്കിൽ ആ രണ്ട് വരിയിലെയും അവസാനത്തെ അക്ഷരം ഒരുപോലെ വരുന്നതാണ് അന്ത്യാക്ഷരപ്രാസം. നിങ്ങൾക്ക് ഈ ഒരു ഉത്തരം എഴുതുമ്പോൾ ദ്വിതീയാക്ഷരപ്രാസവും അന്ത്യാക്ഷരപ്രാസവും ഒന്നും എഴുതണ്ട, ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ആദ്യാക്ഷരപ്രാസം മാത്രം മനസ്സിലാക്കിയാൽ മതി. എന്താണ് ആദ്യാക്ഷരപ്രാസം? ഒരു ഈരടിയിലെ ആദ്യത്തെ അക്ഷരങ്ങൾ ഒരുപോലെ വരുന്നതാണ് ആദ്യാക്ഷരപ്രാസം. നിങ്ങൾ ഈ മൂന്ന് വിധമുള്ളതൊന്നും പഠിച്ച് കൺഫ്യൂഷൻ ആവുമൊന്നും വേണ്ട, ഒന്നാമത്തെ ആദ്യാക്ഷരപ്രാസം മാത്രം മനസ്സിലാക്കിയാൽ മതി കേട്ടോ. അടുത്തത് അഞ്ചാമത്തെ ചോദ്യമാണ്. സീതയുടെ സ്വയംവര പന്തലിലേക്കുള്ള വരവിനെ കവി അവതരിപ്പിക്കുന്നതെങ്ങനെ?
അപ്പോൾ ഉത്തരത്തിൽ ഫസ്റ്റ് തന്നെ നമ്മൾ എഴുതുന്നത് എന്താണ്? എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണത്തിൽ നിന്നും എടുത്തതാണ് സീതാസ്വയംവരം എന്ന പാഠഭാഗം. സീതയെ കൊട്ടാരത്തിലെ തോഴിമാരും അവളുടെ മാതാപിതാക്കളും കൂടി നന്നായി അണിയിച്ചൊരുക്കി. സ്വർണത്തിൻ്റെ നിറമുള്ള സീത സുന്ദരിയായി സ്വർണത്തിൻ്റെ ആഭരണങ്ങൾ അണിഞ്ഞ് സ്വർണമാലയും ധരിച്ച് ഭംഗിയോടെ മെല്ലെ മെല്ലെ താമര പോലെയുള്ള കണ്ണോടുകൂടിയ ശ്രീരാമന്റെ മുന്നിൽ നാണത്തോടെ വിനയത്തോടെ വന്നു നിന്നു. അടുത്തത് ആറാമത്തെ ചോദ്യമാണ്. സീതയെ മയിൽപേടയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നതിൻ്റെ ഔചിത്യ ഭംഗി വിശദമാക്കുക. എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണത്തിൽ നിന്ന് എടുത്താണ് സീതാസ്വയംവരം എന്ന പാഠഭാഗം നിങ്ങൾക്ക് എഴുതാട്ടോ. ഞാനിവിടെ എഴുതി കാണിക്കുന്നില്ല. നമ്മൾ ആ ഒരു പോയിന്റെങ്കിലും പഠിച്ചു വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താൻ തുടക്കത്തിൽ അത് എഴുതി വരുമ്പോഴേക്കും നമുക്ക് ബാക്കി പോയിന്റുകൾ ഓർമ്മ വന്നോളും. അപ്പം നിങ്ങൾ എന്തായാലും ആ ഒരു പോയിന്റ് ആദ്യം എഴുതുക. അതിനുശേഷം സീതയെ മയിലിനോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത് തീർത്തും ഉചിതമാണ്. ആകാശത്ത് കാർമേഘം മൂടി മഴ പെയ്യാറാകുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് മയിലുകളാണ്. മയിലുകൾ പീലി നിവർത്തി സന്തോഷ നൃത്തം ആടാറുണ്ട് എന്നത് ഒരു പ്രപഞ്ച സത്യമാണ്. മയിലുകൾക്കല്ലാതെ വേറെ ഒരു പക്ഷിക്കും സന്തോഷം ഇതുപോലെ പ്രകടിപ്പിക്കാനുള്ള കഴിവില്ല. ശ്രീരാമൻ വില്ലൊടിച്ചു, സീത സന്തോഷിച്ചു എന്ന് വെറുതെ പറഞ്ഞാൽ പദ്യത്തിന് വേണ്ട ഭംഗി കൈവരില്ല. ഇവിടെ പ്രപഞ്ച സത്യത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ വരികൾ എഴുത്തച്ഛൻ പറഞ്ഞപ്പോൾ കവിതയിലെ വരികൾക്ക് പ്രത്യേക ഭംഗി കൈവന്നു. അടുത്തത് ഏഴാമത്തെ ചോദ്യമാണ്. നീലോൽപ്പലം എന്ന പ്രയോഗത്തിന്റെ പ്രസക്തിയെയും ഭംഗിയെയും കുറിച്ച് എഴുതുക. നമ്മുടെ ഉത്തരം എഴുതുമ്പോൾ നിങ്ങൾക്ക് എഴുതാം. ഏതാണ്? എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണത്തിൽ നിന്ന് എടുത്തതാണ് സീതാസ്വയംവരം എന്ന പാഠഭാഗം. ഇതിൽ ശ്രീരാമനെ സൂചിപ്പിക്കാൻ അല്ലേ നീലോൽപ്പലം എന്ന പദം പ്രയോഗിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയാം. അതൊന്നും ഞാനിവിടെ എഴുതി കാണിക്കുന്നില്ല. അല്ലാത്ത കുറച്ച് പോയിന്റ്സാണ് ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. നീലോൽപ്പലം എന്ന പദം കരിങ്കൂവളം, നീലത്താമര, നീലനിറമുള്ള എന്നിങ്ങനെ ഒരുപാട് അർത്ഥതലങ്ങളുള്ള പദമാണ്. നീലോൽപ്പലം എന്ന പദം ഇവിടെ ശ്രീരാമനെ വർണ്ണിക്കാനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ശ്രീകൃഷ്ണനെ നീലനിറത്തിലാണ് പറയാറ്. ഇവിടെ കൃഷ്ണന്റെ അവതാരമായതുകൊണ്ട് ശ്രീരാമനെയും നീലനിറത്തിൽ ഭംഗിയോടെ നിന്നു എന്ന് പറയുന്നത് ഏറെ പ്രസക്തമാണ്. മറ്റൊരു തരത്തിലും നീലോൽപ്പലം എന്ന വാക്കിനെ പറയാവുന്നതാണ്. പ്രണയത്തിന്റെ ദേവനായ കാമദേവന്റെ 5 പുഷ്പാമ്പുകളിൽ ഒന്നാണ് നീലോൽപ്പലം എന്ന പുഷ്പം. നീലോൽപ്പലം എന്ന പുഷ്പത്തിന്റെ മാലയാണ് ശ്രീരാമൻ ഇവിടെ ധരിച്ചിരിക്കുന്നത്.
ഇതൊക്കെ കുറച്ച് പ്രധാന പോയിന്റ്സായി തോന്നിയുകൊണ്ട് ടൈപ്പ് ചെയ്തതാണ്. ഇങ്ങനെ ഒരുപാട് അർത്ഥതലങ്ങളിൽ പ്രയോഗിച്ചു എന്നുള്ളത് കൊണ്ട് ടൈപ്പ് ചെയ്തതാണ്. ഓക്കെ, ഇനി വേറെ ഒന്ന് രണ്ട് പോയിന്റ് ഞാൻ പറയുന്നുണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം പറയുകയാണ്. നിങ്ങളിതൊന്നും ആലോചിച്ച് ഓർത്ത് വെക്കണമെന്നൊന്നുമില്ല. ഓക്കെ, നമ്മൾ പറഞ്ഞല്ലോ കാമദേവൻ്റെ 5 പുഷ്പാമ്പുകളുണ്ടെന്ന്. അതിൽ ഒന്നാമത്തെ പുഷ്പാമ്പിൻ്റെ പേരാണ് അരവിന്ദം. അരവിന്ദം എന്ന് പറഞ്ഞാൽ താമര. രണ്ടാമത്തെ പുഷ്പാമ്പാണ് അശോകം. മൂന്നാമത്തേത് ശൂതം. ശൂതം എന്ന് പറഞ്ഞാൽ മാമ്പഴം. നാലാമത്തേത് നവമാലിക. അഞ്ചാമത്തേത് നീലോൽപലം എന്ന പുഷ്പമാണ്. ഈ 5 പുഷ്പാമ്പുകളും നമ്മുടെ ശരീരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ സ്പർശിച്ചാൽ വ്യത്യസ്ത തരത്തിലുള്ള അനുഭവമാണ് ഉണ്ടാവുക എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ നീലോൽപലം എന്ന അമ്പിൻ്റെ ആ ഒരു മാല ധരിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചലമായി നിന്നുപോകും എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ പുരാണങ്ങളിലുള്ളതാണ്, നമുക്ക് ഇതൊന്നും കാണാപ്പാഠം പഠിക്കണമെന്നില്ല. അഞ്ചാമത്തെ പുഷ്പാമ്പാണ് നീലോൽപലം എന്ന് മാത്രം നിങ്ങൾ ഓർത്താൽ മതി. 5 പുഷ്പാമ്പുകൾ ഏതാന്ന് ഓർക്കാനോ കാമദേവൻ്റെ കഥ എഴുതാനോ ഒന്നും നിങ്ങൾ പോണ്ട. ആ പോയിന്റുകൾ ഓർമ്മയുണ്ടെങ്കിൽ ആ ഒരു പോയിന്റ് ഓർത്ത് വെക്കുക, അത്രമാത്രം മതി. ഇത് ബാക്കി നിങ്ങൾക്ക് വെറുതെ മനസ്സിലൊന്ന് അറിഞ്ഞു വെക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. ഇതോടെ നമ്മുടെ പഠന പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും പഠന പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി എഴുതുക. ഞാൻ ഏകദേശം ആൻസർ മാത്രമാണ് എഴുതിയിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് കഥയും എഴുത്തച്ഛനെ കുറിച്ചും ഒക്കെ എല്ലാ ഉത്തരത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എഴുതാവുന്നതാണ്. ഓക്കെ, പ്രത്യേകിച്ച് ഇതൊക്കെ 6 മാർക്കിനാണ് വരുന്നതെങ്കിൽ നമുക്ക് പേജ് തികയണമല്ലോ. അപ്പോൾ ഞാൻ എഴുത്തച്ഛനെ കുറിച്ചിട്ട് ആദ്യത്തെ ഉത്തരത്തിൽ പറഞ്ഞു തന്ന പോയിന്റുകളൊക്കെ നിങ്ങളെ കാണാപ്പാഠം പഠിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് എഴുതാവുന്നതാണ്. വേറെ നിങ്ങൾക്ക് മറ്റൊരു സംശയവും ഈ പഠന പ്രവർത്തനങ്ങളിലില്ല എന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. പാഠം എല്ലാവരും നന്നായിട്ട് മനസ്സിലാക്കുക. അത് മനസ്സിലാക്കിയാൽ തന്നെ നിങ്ങൾക്ക് എഴുതാവുന്നതേ ഉള്ളൂ എല്ലാ ഉത്തരങ്ങളും.